ആ ആ ആ
ഇവര് എത്രയോ ഈ അപകടമുണ്ടായ ആ ദിവസം തൊട്ട് പിറ്റേന്ന് ദിവസം മുതൽ ഇവിടെ ആളുകൾക്ക് ചായയും ബിസ്ക്കറ്റും ഒക്കെ ഇങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുക.
ആ
ഏതാണ്ട് ഒരു 30-32 ദിവസമായിട്ട് ഇവര് വളരെ സജീവമായിട്ട് ഇവിടെ ഉണ്ട്.
ആ ചേട്ടാ ഒരു ചായ. ആ ആ ആ കുഴപ്പമില്ല, ഇരിക്കണ്ട, ഇരുന്നാൽ ശരിയാവില്ല.
ചായ ബിസ്ക്കറ്റും ഒക്കെ ആയിരുന്നു എല്ലാ ദിവസവും കൊടുക്കുന്നത്. ഇല്ല, അപ്പൊ ഇവരെ ഒന്ന് പരിചയപ്പെടാമെന്ന് തോന്നുന്നു SK ഇവരെ.
ആ ആ ആ ആ എന്താ പേര്?
പരിചയപ്പെടുന്ന ഇവരൊക്കെയാണ് ഇത് കൂടുതലും ചെയ്യുന്നത്.
പേര് നിഷാദ്.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ നമ്മൾ 3-ാം തീയതി.
എന്തോ നിങ്ങളുടെ പ്രധാന പരിപാടി ഇവിടെ?
ഒന്നുമില്ല, ഇത് നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ വരുന്ന ആളുകളെ സഹായിക്കാൻ വരുന്ന.
ആ ആ അല്ല, ഇതിനുള്ള പൈസ എങ്ങനെയാ?
പൈസ ഒന്നുമില്ല,
അല്ല പൈസ നിങ്ങൾ ചെലവില്ലേ ഇത്?
ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഇവിടെ തരുന്നുണ്ട്, വ്യാപാരി വ്യവസായന്റെ അവരെ കൊണ്ടുവന്ന് തരുന്നുണ്ട്.
ആ ആ ഇപ്പൊ എത്രായിരം പേര് ചായ കുടിച്ചു കാണും ഇവിടെ?
പറയാൻ പറ്റില്ല, ഇല്ല, ഒരുപാട്.
പറയാൻ പറ്റില്ല, അത്രയും കൂടി. നിങ്ങൾ എത്ര മണി വരെ വർക്ക് ചെയ്യും?
ഞങ്ങൾ വൈകുന്നേരം 7-8 മണിയാകുമ്പോൾ പോവും, വെച്ചിട്ടാ പോവുക ബാക്കിയുള്ളവർക്ക്.
ആ ആ ആ
രാവിലെ പിന്നെ വരും, ഇതേപോലെ ഉണ്ടാക്കി വെക്കും.
ഓ ചേട്ടൻ പുലിയാ കേട്ടോ നിങ്ങളുടെ സംരംഭം.
ഞാൻ മാത്രമല്ല, ഞങ്ങൾ കുറച്ച് പേരുണ്ട്.
ആ ആ ആ നിന്നെയൊക്കെ ആൾക്കാരല്ലേ?
ഇതൊക്കെയാണ് അതിൽപ്പെട്ട
ഓക്കെ.
മെയിൻ ആൾ എത്തിയിട്ടില്ല, മെയിൻ ആള് വരുന്നുള്ളൂ.
ആ മെയിനായിട്ട് വന്നിട്ടില്ലല്ലേ? ആ ആ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വിടാന്നോ?
ഞങ്ങൾ രാവിലെ
ഓക്കെ, സൂപ്പർ. ഇത് ഗോതമ്പാന്നോ?
എന്തോ ഒരു ജയക്കൂട്ടാണിത്.
ഏ അവല അവല ഓ അവലാണ് അവലാണല്ലേ?
ഒരു കാര്യം കൂടെ സംസാരിക്കാണ്ട്, അതായത് നമുക്ക് ഉരുള പൊട്ടിയ സമയത്ത് നമുക്കൊരു 3-4 ആന ഇതിന്റെ ഇക്കരെ കയറിയിട്ട് ഈ നീലിക്കാപ്പ് പ്രദേശങ്ങളിൽ ഒരു മനുഷ്യർക്ക് അവിടെ രാത്രി മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ ആനശല്യമുണ്ടോ?
ആനയുടെ ശല്യം, ആന ശല്യം ഭയങ്കര ശല്യമാണ്.
ആ അതെ അതെ അത് എന്ന് പോലെ ഉള്ളത്?
അപ്പൊ അതിനെന്തെങ്കിലും വേണ്ട പരിഹാരം ഗവൺമെന്റിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടാകണം എന്നാണ്.
ആ ഹാ ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് പ്രളയം വന്നിട്ട് ഇപ്പുറത്ത് നല്ല ബാധിച്ചെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് പേരുണ്ട് അപ്പുറത്ത് ബാധിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ തോട് കഴിഞ്ഞാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. ഞങ്ങൾക്ക് 2 ദിവസം ഇത് പൊട്ടിയതിന് ശേഷം ഇങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങളിപ്പോ തൽക്കാലം അവിടെ ഇരിക്കുന്നു.
ആ ഓക്കെ ഓക്കെ.
ഇനി നല്ല മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇക്കരെ കടക്കാനും പറ്റില്ല, ഒന്നും പറ്റൂല.
ആ ആ
അപ്പൊ ഞങ്ങൾക്കും കൂടെ എവിടെയെങ്കിലും ഒരു വാസയോഗ്യമാക്കി തരണം.
വേണം അല്ലേ? ഓക്കെ, നമുക്ക് ഒരു ഇവിടെ നിങ്ങൾക്ക് ഈ പ്രദേശം വന്നാൽ മനസ്സിലായല്ലോ, സമാനതകളില്ലാത്ത ദുരന്തമുണ്ടായി.
അത് ഗവൺമെന്റിൽ നിന്നൊരു
അതുകൊണ്ട് തന്നെ ഡിമാൻഡുകളും സമാനതകളില്ലാത്തതാണ്. ഒരുപാട് ആവശ്യങ്ങൾ ആൾക്കാർ നമ്മോട് പറയുന്നു.